ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരം കൂടി നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം 25-ന്റെ 1 മുതൽ 5-ാമത്തെ വാക്യം വരെ നമുക്ക് ശ്രദ്ധിക്കാം.
യഹോവേ, നിങ്കലേക്ക് ഞാൻ മനസ്സു ഉയർത്തുന്നു. എന്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ലജ്ജിച്ചു പോകരുതേ. എന്റെ ശത്രുക്കൾ എന്റെ മേൽ ജയം ഘോഷിക്കരുതേ. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകയില്ല. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. യഹോവേ, നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ. നിന്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. നിന്റെ സത്യത്തിൽ എന്നെ നടത്തി എന്നെ പഠിപ്പിക്കണമേ. നീ എന്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ. ദിവസം മുഴുവനും ഞാൻ നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നു.
ഈ സങ്കീർത്തനമുടെ ദാവീദ് രാജാവ് എഴുതിയേക്കുന്നത്. ഈ സങ്കീർത്തനത്തിൽ നമുക്ക് ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ദൈവനാമത്തിൻ്റെ മഹത്വം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിലുള്ള ആ സംഘർഷത്തെ നമുക്ക് കാണാൻ കഴിയും. ദാവീദിനെക്കുറിച്ച് നമുക്കറിയാമല്ലോ, ദൈവത്തിൻ്റെ ഹൃദയ പ്രകാരമുള്ള ഒരു വ്യക്തിയായിരുന്നു. ചിലപ്പോഴൊക്കെ നമ്മൾ ദാവീദിനെ നോക്കിയാൽ നമുക്ക് തോന്നിപ്പോവും, അന്നത്തെ ലോകത്തിൻ്റെ, അന്നത്തെ യുഗത്തിലെ ഏറ്റവും പൂർണ്ണനായ ഒരു വ്യക്തി ദാവീദായിരുന്നു. നമ്മളെ തന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് നിരാശ വരും. കാരണം നമ്മൾ ചിന്തിക്കുന്നേ നമ്മളിൽ ഒരു യോഗ്യതയുമില്ല. പക്ഷേ ഈ സങ്കീർത്തനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവം തെരഞ്ഞെടുത്ത ആ പാത്രത്തിൻ്റെ ഹൃദയത്തിലുള്ള ആ സംഘർഷത്തെ നമുക്ക് കാണാം. ഈ സംഘർഷത്തിൻ്റെ മധ്യത്തിലും ഈ വ്യക്തി ദൈവത്തിൽ ആശ്രയിച്ചു, പ്രത്യാശയുള്ളവനായിരുന്നു. ഈ വിശ്വാസവും ആശ്രയം പ്രത്യാശ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ സങ്കീർത്തനക്കാരനെ സഹായിച്ചു. ദാവീദിൻ്റെ ജീവിതത്തിൽ ആ യവനപ്രായം കഴിഞ്ഞിട്ടാ ദാവീദ് ഈ സങ്കീർത്തനം എഴുതിയേക്കുന്നത് നമുക്ക് ഈ സങ്കീർത്തനത്തിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം യവനപ്രായത്തിൽ ചെയ്ത പാപങ്ങളെ ദാവീദ് ഓർക്കുന്നുണ്ട്. ഈ സങ്കീർത്തനത്തിൽ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ എങ്ങനെ ദാവീദിനെ തോൽപ്പിക്കാൻ ബന്ധപ്പെടുന്നത് അതും വർണ്ണിക്കുന്നുണ്ട്. സങ്കീർത്തനക്കാരൻ ദാവീദിൻ്റെ ഹൃദയത്തിൽ കടന്നുപോയ ആ ഇമോഷൻസ്, ആ ചിന്തകൾ, ആ ഭാരങ്ങൾ എല്ലാം നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കാണാം. ജീവിതയാത്രയിൽ നിരാശനായിരുന്നു.
തകർന്നു പോകുന്ന അവസരങ്ങൾ വന്നു. പക്ഷേ ആ അവസരങ്ങളിലെല്ലാം ദാവീദ് തൻ്റെ കണ്ണുകൾ തൻ്റെ രക്ഷകനായ ദൈവത്തിലേക്കാ ഉയർത്തിയത്. പൂർണ്ണ ഹൃദയത്തോട് ദൈവത്തിലാ ദാവീദ് ആശ്രയിച്ചത്. കഴിഞ്ഞ സങ്കീർത്തനം നമ്മൾ വായിച്ചല്ലോ. അതിൻ്റെ ഒടുവിലത്തെ ഭാഗത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, പട്ടണവാതിൽക്കളോട് അവരുടെ തലകളെ ഉയർത്തുവാൻ, തേജസ്സിൻ്റെ രാജാവ് അകത്ത് പ്രവേശിക്കുവാൻ, അവരുടെ തല ഉയർത്തുവാൻ, തേജസ്സിൻ്റെ രാജാവ് അവരുടെ മധ്യത്തിൽ വസിച്ച് ജനം രാജാവിൻ്റെ സമാധാനവും സന്തോഷം അനുഭവിക്കുവാൻ നമ്മൾ ആ സങ്കീർത്തനത്തിൽ കണ്ടല്ലോ. ഈ സങ്കീർത്തനം തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ആദ്യത്തെ വാക്യം നമ്മൾ കണ്ടാൽ, യഹോവേ, നിങ്ങളേക്ക് ഞാൻ മനസ്സ് ഉയർത്തുന്നു. ഒരു വ്യക്തി ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങും, ദൈവത്തിന് മഹത്വം കൊടുക്കാൻ തുടങ്ങും. കാരണം മനസ്സ് ദൈവിക സാന്നിധ്യത്തിലേക്ക് ഉയരുന്നുണ്ട്. ആ ദൈവിക സാന്നിധ്യത്തിലാ മനസ്സ് ഒരു പുതുക്കം അനുഭവിക്കുന്നത്, ബലപ്പെടുന്നത്, ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെ നേരിടുവാൻ ബലപ്പെടുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ ദൈവസന്നിധിയിൽ സമയം ചെലവാക്കി കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ചിലപ്പോഴൊക്കെ ഭയങ്കര ക്ഷീണമാണ്, ഭാരങ്ങൾ മാറിയിട്ടില്ല. കാരണം നമ്മുടെ മനസ്സ് വ്യർത്ഥമായ കാര്യങ്ങൾ ചിന്തിച്ചെത്ര സമയം വ്യർത്ഥമാക്കുന്നുണ്ട്. നമ്മുടെ ചിന്തകളൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ സ്വയമേ ഈ ഭൂമിയിൽ വന്നതാന്ന് പോലെ തോന്നിപ്പോവും. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ബലത്തോടെയാ, നമ്മുടെ കഴിവുകൊണ്ടാ നമ്മൾ മുന്നോട്ട് പോകുന്നതെന്ന് നമ്മൾ ചിലപ്പം അങ്ങനെ ആയിരിക്കും ചിന്തിക്കുന്നത്. ഇങ്ങനത്തെ മനസ്സുള്ളതുകൊണ്ട്, ഇങ്ങനത്തെ ചിന്തകളുള്ള വ്യക്തിക്ക് ഒരിക്കലും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തൻ്റെ മനസ്സിനെ ഉയർത്തുവാൻ കഴിയത്തില്ല. ഈ ദിവസങ്ങളിൽ നമ്മുടെ ചിന്തകൾ, ഭാരങ്ങളെല്ലാം മാറ്റി നമ്മുടെ മനസ്സിനെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. സങ്കീർത്തനക്കാരൻ ചെയ്യുന്ന പോലെ തന്നെ ഈ തടസ്സങ്ങളെല്ലാം മാറ്റാം. ദൈവമായിട്ടുള്ള കൂട്ടായ്മയ്ക്ക് വരുന്ന തടസ്സങ്ങളെല്ലാം മാറ്റാം. എന്നാൽ മാത്രമേ നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ വളരത്തുള്ളൂ. എന്നാൽ മാത്രമേ കർത്താവിൽ നമ്മൾ ആശ്രയിക്കത്തുള്ളൂ. ഈ ഭൂമിയിൽ നമ്മൾ റോഡെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ വഴിയിൽ നദികളുണ്ട്, മലകൾ കയറണം, താഴ്വരകൾ ഇറങ്ങണം. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ യാത്രയിൽ വരുന്ന തടസ്സങ്ങളാ. നമ്മുടെ സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്യും. പക്ഷേ അതേ സമയത്ത് നമ്മൾ ഒരു പ്ലെയിനെ കയറി ഉയരത്തിലേക്ക് കയറുമ്പോൾ നമ്മുടെ ദൃഷ്ടിക്കും നമ്മുടെ യാത്രയ്ക്കും വലിയ വ്യത്യാസം വന്നു. തടസ്സങ്ങൾ ഇപ്പം വേറെ ഒന്നുമില്ലല്ലോ. ഇനി നമ്മൾ കാണുന്നത് ഒരു വേറെ ദൃശ്യമല്ലയോ? അതിനെ വാക്കിൽ നമുക്ക് വർണ്ണിക്കുവാൻ കഴിയത്തില്ലല്ലോ. അതുപോലെയല്ലയോ നമ്മുടെ ആത്മീയ ജീവിതവും. നമ്മൾ എത്ര ദൈവത്തിൻ്റെ വിശുദ്ധ മലയിൽ കയറുന്നുവോ, നമ്മൾ എത്ര ഉയരത്തിലേക്ക് കയറുന്നുവോ, ഈ ലോകം നമ്മുടെ മുമ്പേ പിന്നെ ഒന്നുമില്ല. ദൈവത്തിൻ്റെ ആ തേജസ് നമ്മുടെ ദൃഷ്ടിക്ക് വ്യത്യാസം കൊണ്ടുവരും. നമ്മുടെ ഭാരങ്ങളും എല്ലാം ഒറ്റ നിമിഷം കൊണ്ടാണ് മാറുന്നത്. ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ, ദൈവം നമ്മളെ സ്വർഗീയ സ്ഥാനങ്ങളിൽ ഇരുത്തിയിരിക്കുന്നു. ആ ദൈവീയ സാന്നിധ്യത്തിൽ നമ്മളെത്ര അനുഗ്രഹിക്കപ്പെട്ടവരാ, എത്ര അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. നമ്മുടെ അകത്തെ മനുഷ്യൻ ബലപ്പെടും, ക്രിസ്തുവിൻ്റെ തികവോളം വളരും. നമ്മൾ ക്രിസ്തുവിൻ്റെ മണവാട്ടിയില്ലയോ? ക്രിസ്തുവിൻ്റെ കൂടെ നിത്യത വാഴേണ്ടിയവരില്ലയോ? അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ ഉയരത്തിലേക്ക് പൊക്കാം. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ആ സമാധാനം അനുഭവിക്കാം. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ലജ്ജിക്കത്തില്ല. ദൈവം വിശ്വസ്തനാ. ശത്രുവിനെ ദൈവ പൈതലുടെ പുറത്ത് ജയിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ഒരിക്കലും ദൈവം കൈവിടുകയില്ല. ദാവീദിൻ്റെ ഹൃദയത്തെ ഒന്ന് ശ്രദ്ധിച്ചേ. ഈ ദാവീദ് യഹോവയുടെ അടുത്താ തൻ്റെ മനസ്സിനെ ഉയർത്തുന്നത്. ഉയർത്തുമ്പോൾ ജീവിതത്തിൻ്റെ ഭാരങ്ങളല്ല ദൈവത്തോട് പറയുന്നത്, ഭാവിയെക്കുറിച്ചുള്ള ചിന്തയല്ല ദൈവത്തോട് പറയുന്നത്, ദൈവത്തെ വാഗ്ദാനങ്ങളല്ല ഓർമ്മിപ്പിക്കുന്നത്. പക്ഷെ ദാവീദിൻ്റെ ഹൃദയം ദൈവത്തോട് പറയുന്നത്, നീ ഞങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുന്ന പാത ഞങ്ങൾക്ക് പഠിപ്പിച്ചു താ. ദാവീദ് തെരഞ്ഞെടുത്ത രാജ്യത്തിൻ്റെ രാജാവാ. എത്ര കാര്യങ്ങളിൽ ദാവീദിന് തന്നെ തന്നെ പുകഴ്ത്താം. പക്ഷേ ഹൃദയത്തിൻ്റെ ആഴത്തിൽ ദാവീദിനറിയാം, സ്വന്തം ബലത്തിൽ ഈ ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ ദാവീദിന് നടക്കാൻ കഴിയത്തില്ല. ഈ ലോകത്തിൽ ശത്രു എല്ലാ അവസരം നോക്കി നടക്കുക. ദാവീദ് ആഗ്രഹിക്കുന്ന ദൈവം ദാവീദിനെ നടക്കേണ്ടിയ പാത പഠിപ്പിച്ചു തരാനാ. നമുക്കും ഇന്ന് രാവിലെ ദാവീദിൻ്റെ പോലത്തെ ആ മനസ്സുണ്ടോ? അതോ നമ്മൾ നമ്മുടെ അനുഭവങ്ങളുടെ പുറത്താണോ ആശ്രയിക്കുന്നത്? രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ചിന്ത എന്താ?
കർത്താവ് യേശു തൻ്റെ ശിഷ്യന്മാരെ എത്ര കാര്യങ്ങൾ പഠിപ്പിച്ചു. അവർ സകലവും വിട്ടിട്ട് കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചവരല്ലയോ? ഒത്തിരി കാര്യങ്ങൾ അവർ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കർത്താവിൻ്റെ കൂടെ നടന്ന് അവർക്ക് കർത്താവിൻ്റെ മനസ്സ് കുറേയൊക്കെ മനസ്സിലായി. പ്രമാണം തന്നേക്കുന്നതിൻ്റെ പുറകിലുള്ള ദൈവത്തിൻ്റെ പദ്ധതി അവർക്ക് മനസ്സിലായി. ദൈവം അവർക്ക് വെച്ചിരിക്കുന്ന ആ പ്രത്യാശ അവർക്ക് മനസ്സിലായി. ദൈവിക പ്രമാണത്തിൻ്റെ പുറകിലുള്ള ദൈവത്തിൻ്റെ സിദ്ധാന്തം അവർക്ക് ക്രിസ്തു മുഖാന്തരം പഠിക്കുവാൻ കഴിഞ്ഞു. എന്നാലും അവർക്ക് ദൈവത്തിൻ്റെ ദൈവസഭയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിത്യതയ്ക്കുള്ള പദ്ധതി അവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. മണവാട്ടി, ക്രിസ്തുയുടെ മണവാട്ടിയെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി പിന്നെ ദൈവം അപ്പോസ്തലനായ പൗലോസ് മുഖാന്തരമാണ് വെളിപ്പെടുത്തി തന്നത്. ഈ ദിവസങ്ങളിൽ നമുക്ക് വേറെ ഇനി പുതിയ വെളിപ്പാടൊന്നും വേണ്ട. ദൈവം തൻ്റെ വചനം തന്നിട്ടുണ്ടല്ലോ, തൻ്റെ സത്യം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടല്ലോ. ദൈവത്തിൻ്റെ ആത്മാ നമ്മുടെ അകത്ത് വസിക്കുന്നു, സകല സത്യത്തിൽ നമ്മളെ നടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഹൃദയത്തിൻ്റെ അകത്ത് ആ ആഗ്രഹമുണ്ടോ ദൈവത്തെ അനുസരിച്ച് ഈ സത്യത്തിൻ്റെ പാതയിൽ നടക്കുവാൻ? ഈ ദിവസങ്ങളിൽ നമ്മുടെ മനസ്സും നമുക്ക് ഉയരത്തിലേക്ക് ഒന്ന് ഉയർത്താം. ആ ഉയരത്തിലേക്ക് നമുക്കും കയറാം. കർത്താവിന്ന് പഠിക്കാം. ദൈവവചനം ദൈവം നമുക്ക് തന്നിട്ടുണ്ടല്ലോ. ഈ കർത്താവിൻ്റെ കൂടെ നമുക്ക് വസിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിന്റെ വചനം മുഖാന്തരം നീ ഞങ്ങളെ പഠിപ്പിച്ചു തരുന്നതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ സ്വന്തം കഴിവിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയത്തില്ല. ഉയരത്തിലേക്ക്, നിന്റെ സന്നിധിയിലേക്ക് ഉയരുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ വചനം ധ്യാനിക്കുമ്പോൾ നിന്റെ സാന്നിധ്യം, നിന്റെ സന്തോഷം, നിന്റെ സമാധാനം അനുഭവിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങൾ ഭാരപ്പെട്ടിട്ട് കാര്യമില്ല. ഞങ്ങളുടെ ഒത്തിരി സമയം വ്യർത്ഥമായി ഞങ്ങൾ ഭാരപ്പെടുന്നുണ്ട്. കർത്താവെ, ഞങ്ങളെ ക്ഷമിക്കണമേ. ഞങ്ങളെ പഠിപ്പിച്ച് തന്നെ നടക്കേണ്ടിയ പാത ഏതാ? എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു കർത്താവെ. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.